Hi friends, welcome back to my channel. Vijayamma ഏതോ ഒരു ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് രാധിക വരുന്നു. അമ്മേ, അമ്മ എന്താ ഇവിടെ തിരയുന്നത്? ശേഖരമേനോന്റെ പോളിസിയുടെ പേപ്പർ അല്ലേ എന്ന് രാധിക ചോദിച്ചപ്പോൾ ഒരു ഞെട്ടലോടെ വിജയമ്മ പറയുന്നു, ഏ, അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അയാളുടെ ഇൻഷുറൻസിന്റെ കടലാസുകളൊക്കെ ഞാൻ ഇവിടെ വെച്ചിരുന്നു. അത് ഇന്ന് ആ ഇൻഷുറൻസ് ഏജന്റിന്റെ കയ്യിലിരിക്കുന്നത് കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ഇവിടെ വെച്ചിരുന്ന ആ ഡോക്യുമെന്റ്സ് അയാളുടെ കയ്യിൽ എങ്ങനെ എത്തി? ആരാണ് അയാളുടെ കയ്യിൽ എത്തിച്ചത്? രാധിക പറയുന്നു, അമ്മ എന്നോട് ക്ഷമിക്കണം, അതാണ് അത് ഞാനാണ് ഇവിടെ നിന്ന് എടുത്ത് രഹസ്യമായി ഇൻഷുറൻസ് ഏജന്റിന്റെ കയ്യിലേക്ക് അയച്ചത്. എന്നാൽ ഇത് ജാസ്മിൻ കേൾക്കുന്നുണ്ട്. ആ മുറിക്ക് പുറത്തു നിന്നാണ് ജാസ്മിൻ ഇത് കേൾക്കുന്നത്. രാധിക വീണ്ടും പറയുന്നു, അങ്ങനെ ഒരു കള്ളത്തരം എനിക്ക് ചെയ്യേണ്ടി വന്നമ്മേ. ചില സത്യങ്ങൾ പുറത്തു വരാനുണ്ട്. ഈ വിവരം എല്ലാവരും അറിയുന്ന സമയം അടുത്തമ്മേ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നീ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, എനിക്കിപ്പോ അത് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അമ്മ എന്നെ നിർബന്ധിക്കരുത്. സമയമാകുമ്പോ എല്ലാവർക്കും ഒപ്പം അമ്മയും ആ യാഥാർത്ഥ്യങ്ങൾ അറിയും. രാധികയെ ശേഖരമേനോൻ ജയിലിൽ നിന്നിറങ്ങാനുള്ള സമയമായി. എപ്പോ വേണമെങ്കിലും അയാളെ ജയിലിൽ നിന്നിറങ്ങി ഇങ്ങോട്ടേക്ക് വരാം. ശേഖരമേനോൻ വരുമ്പോഴേ അയാൾക്ക് നേരിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാ ഈ രേഖകൾ ഇവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നത് എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, ശിക്ഷയുടെ കാലാവധിയൊക്കെ പൂർത്തിയായി, അയാൾ എപ്പോഴേ ജയിലിൽ നിന്നിറങ്ങിക്കഴിഞ്ഞു. അത് കേട്ട് ജാസ്മിനെ വിജയമ്മയ്ക്ക് ഒന്ന് ഞെട്ടി. ജയിലിൽ നിന്നിറങ്ങിയെന്നോ? നീ ഇത് വെറുതെ പറഞ്ഞതല്ലല്ലോ എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, അല്ലമ്മേ, ഞാൻ ഈ പറഞ്ഞത് സത്യമാണ്. ശേഖരമേനോൻ എന്ന ശേഖർ ജയിലിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് വിശാൽ ഇത് അറിഞ്ഞോ എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, ഇല്ല, ഞാനിത് അവനോട് പറഞ്ഞിട്ടില്ല. അവനോട് എന്നല്ല, അവനോ വേറെ ആരോട് ഞാനിത് പറഞ്ഞിട്ടില്ല. അമ്മയോടാ ഇത് ആദ്യമായിട്ട് ഞാൻ പറയുന്നത്. വേണ്ട, ആരോടും പറയണ്ട, പ്രത്യേകിച്ച് വിശാലിനോട്. ശേഖരൻ ജയിലിൽ നിന്ന് ഇറങ്ങിയാലേ, ജയിലിൽ നിന്ന് ഇറങ്ങിയെന്നറിഞ്ഞാൽ മുന്നും പിന്നും നോക്കാതെ വിശാൽ അയാളെ കൊല്ലാൻ ഇറങ്ങും. അത് ആപത്താണ്. ഇല്ലമ്മേ, ഞാനിത് അവനോട് പറയില്ല എന്ന് രാധിക പറയുന്നു. ഈ സമയം കൊണ്ട് ജാസ്മിൻ അവിടുന്ന് പോവുകയും ചെയ്തു. വീണ്ടും വിജയമ്മ രാധികയോട് ചോദിക്കുന്നു, അല്ല രാധികെ, ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു? പിന്നീട് കാണിക്കുന്നത് ശേഖറിന്റെ മുറിയിലേക്ക് പാർവതി വരുന്നു. ശേഖറാണെങ്കിൽ എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്നു. അതും കണ്ണട മാറ്റി എഴുതുകയായിരുന്നു. അപ്പോൾ പാർവതി അവിടേക്ക് വന്നു. തൊണ്ടേ നനയ്ക്ക് ഒരു ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. പെട്ടെന്ന് ആ പേപ്പർ അവിടേക്ക് വെച്ചിട്ട് കണ്ണട എടുത്തു വെച്ച് കണ്ണു കാണാത്തവരെ പോലെ അഭിനയിക്കുകയാണ് ശേഖർ. മുത്തശ്ശ, എന്റെ കയ്യിലെ ഈ ഫോട്ടോയിലുള്ളത് ആരാണെന്ന് അറിയുമോ? പറയും മുത്തശ്ശ, ഇതാരാണ് എന്ന് പാർവതി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, ഇത് നല്ല ചോദ്യം. കണ്ണിന് കാഴ്ചയില്ലാത്ത ഞാനെങ്ങനെയാ മോളുടെ കയ്യിലെ ഫോട്ടോയിലെ ആളെ തിരിച്ചറിയുന്നത്? എനിക്ക് കാണാൻ പാടില്ല എന്നറിഞ്ഞിട്ട് നീ എന്തിനാ ഇത് എന്നെ കാണിച്ചത്? പെട്ടെന്ന് ശേഖരന്റെ കണ്ണട ഊരി മാറ്റുകയാണ് പാർവതി. വീണ്ടും ആ ഫോട്ടോ അദ്ദേഹത്തെ കാണിക്കുന്നു. ഇനി പറയ്, ഇതാരാ? നിങ്ങൾക്ക് കാഴ്ചയില്ലെന്ന് ഇനി നിങ്ങൾ എന്നോട് പറയരുത്. നിങ്ങൾക്ക് കാഴ്ചയുണ്ട്, നിങ്ങൾക്കെല്ലാം വ്യക്തമായി കാണാം. കാഴ്ചയുണ്ടായിട്ടും കാഴ്ചയില്ല എന്നുള്ള മട്ടിൽ നിങ്ങൾ എന്റെ മുന്നിൽ അഭിനയിച്ചു. അതെനിക്ക് മനസ്സിലായി. ഇനി എന്റെ മുന്നിൽ നിങ്ങളുടെ അഭിനയം വേണ്ട. നിങ്ങൾ ആരോരുമില്ലാത്ത അന്ധനായതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. പക്ഷേ നിങ്ങൾ എന്നെ അന്ധത നടിച്ച് പറ്റിക്കായിരുന്നെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. നിങ്ങൾ അന്ധനല്ല.
നിങ്ങൾക്ക് കാഴ്ചയുണ്ടെന്ന് ഈ വീട്ടിലുള്ളവർ അറിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നറിയോ? നിങ്ങൾക്കൊപ്പം എന്നെയും കൂടി ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. നിങ്ങളോടൊപ്പം ചേർന്ന് ഞാനും നാടകം കളിക്കുകയാണെന്ന് അവർ വിചാരിക്കും. പിന്നീട് എനിക്ക് അവരോട് പറയാൻ മറുപടി ഇല്ലാണ്ടായി തീരും. നിങ്ങൾക്കൊരു ഉപകാരം ചെയ്യാൻ ശ്രമിച്ച എന്നോട് നിങ്ങൾ ഈ ചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ദേഷ്യത്തിലാണ് ശേഖറിനോട് പാർവതി ചോദിക്കുന്നത്. എന്നാൽ അതൊക്കെ കേട്ടപ്പോൾ ശേഖറിന് മറുപടിയില്ല. ശേഖർ പോയി ബെഡിലേക്ക് ഇരിക്കുന്നു. ഈ സമയം പ്രഭാവതിയും കുറെ ഫയലുകളൊക്കെ നോക്കുകയായിരുന്നു വളരെ ധൃതിയോടെ. പ്രതാപൻ അവിടേക്ക് വന്നു. പ്രഭാവതി ചോദിക്കുന്നു, എടാ ശേഖറിന്റെ കേസ് ഫയൽ നീ ഇതിനുള്ളിൽ തന്നെയാണോ വെച്ചിരുന്നത്? അതെ എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ, എന്നിട്ട് എവിടെ? ഞാൻ നോക്കിയിട്ട് അതൊന്നും കാണുന്നില്ലല്ലോ എന്നെ പ്രഭാവതി പറയുന്നു. ചേച്ചി ഇങ്ങോട്ട് മാറ്, ഫയൽ ഞാൻ തപ്പിയെടുത്ത് തരാമെന്ന് പ്രതാപൻ. അങ്ങനെ പ്രതാപന് നോക്കുന്നുണ്ട് ഫയൽ. കുറെ നോക്കിയിട്ടും ആ ഫയൽ മാത്രം കാണുന്നില്ല. ഒടുവിൽ ആ ഫയൽ കിട്ടി. ഇതനുസരിച്ച് ശേഖറിന്റെ ശിക്ഷാ കാലാവധി കഴിഞ്ഞല്ലോ, അപ്പോ അതിനർത്ഥം അയാൾ ജയിലിൽ നിന്ന് റിലീസായെന്നല്ലേ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, അപ്പോൾ ജയിൽ ഞാൻ പറഞ്ഞില്ലേ അയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിക്കാണുമെന്ന്? ജയിലിൽ നിന്ന് ഇറങ്ങിയ ആൾ എങ്ങോട്ട് പോയിട്ടുണ്ടാകും എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ചേച്ചി അത് നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. ശേഖറിന്റെ നീക്കങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അത് നമുക്ക് വലിയ ആപത്താണ്. എങ്ങനെ അയാളെ കണ്ടുപിടിക്കും എന്നൊക്കെ പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതിനെപ്പറ്റി അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ജാസ്മിൻ അവിടേക്ക് എത്തിയത്. ജാസ്മിൻ ഇവരുടെ സംസാരം ശ്രദ്ധിക്കുന്നു. ഇവരെന്തിനാ ശേഖറിനെ ഭയപ്പെടുന്നത്? ഇവരും ശേഖറും തമ്മിൽ എന്താ കണക്ഷൻ? ഈ സാഹചര്യത്തിൽ രാധിക ആന്റിയാണ് പോളിസി പേപ്പർ ഇവിടേക്ക് അയച്ചതെന്ന് ഇവരോട് പറയണ്ട. പറഞ്ഞാൽ ഇനിയും ഇവർ പേടിക്കും. തൽക്കാലം ഏതായാലും ഈ കാര്യം ഇവരോട് പറയണ്ട, ശേഖറിനെ കുറിച്ച് ചോദിക്കാം. അങ്ങനെ ജാസ്മിൻ അവിടേക്ക് വരുന്നു. ഇവർ ആ സമയം എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ശേഖറിനെ പറ്റി. ആന്റി, നിങ്ങൾ എന്തോ ഗൗരവമായ ആലോചനയെ പറ്റിയാണെന്ന് തോന്നുന്നല്ലോ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ, ഏയ് ഒന്നുമില്ല, നീ എന്താ വന്നതെന്ന് പ്രഭാവതി ചോദിക്കുന്നു. അല്ല ആന്റി, ആരാ ഈ ശേഖർ മേനോൻ? അയാളാണ് ഗായത്രി മേനോൻ ഗായത്രി അമ്മയെ കൊന്നതെന്ന് വിശാലി വിളിച്ച് പറഞ്ഞിരുന്നല്ലോ, അതിൽ വല്ല വാസ്തവുണ്ടോ എന്നൊക്കെ ജാസ്മിൻ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, ഉണ്ട്, വിശാൽ പറഞ്ഞത് സത്യം തന്നെയാണ്. ആ നെറികെട്ടവൻ തന്നെയാണ് ഗായത്രി ചേച്ചിയെ കൊന്നത്. അയാൾ ഇവിടുത്തെ വലിയ വിശ്വസ്തനായിരുന്നു, അതുകൊണ്ടാണല്ലോ ഗായത്രി ചേച്ചി അവന്റെ പേരിൽ വലിയ വലിയ ഒരു തുകയ്ക്കുള്ള ഇൻഷുറൻസ് പോളിസിയൊക്കെ എടുത്തു കൊടുത്തത്. പക്ഷേ ആ നരകപിശാശി അതെല്ലാം മറന്നു. കൈയച്ച് സഹായിച്ച ആളിനെ തന്നെ അയാൾ കണ്ണിച്ചോരയില്ലാതെ കൊന്നു തള്ളി. ഇങ്ങനെ ഒരു കൊലച്ചതി ചെയ്യണമെങ്കിൽ അയാൾ എത്രമാത്രം ക്രൂരനാണെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയാൾക്ക് ജീവപര്യന്തം അല്ല തൂക്കുകയറായിരുന്നു കൊടുക്കേണ്ടത് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നു, അയാളാണ് ഗായത്രി അമ്മയെ കൊന്നത് എന്നുള്ള കാര്യം ഉറപ്പാണോ? അത് കേട്ട് പ്രഭാവതിയും പ്രതാപനും ഒന്ന് ഞെട്ടി. വീണ്ടും ജാസ്മിൻ ചോദിക്കുന്നു, ഗായത്രി അമ്മയുടെ വിശ്വസ്തനായ ഒരാൾ ഗായത്രി അമ്മയെ കൊല്ലണമെങ്കിൽ അതിന് ഒരു വ്യക്തമായ കാരണം ഉണ്ടാവണ്ടേ? എന്തായിരുന്നു കൊലപാതകത്തിനുള്ള മോട്ടിവേഷൻ? പ്രഭാവതി വിചാരിക്കുന്നുണ്ട്, ഇവളെന്തിനാ ശേഖറിനെ കുറിച്ചും ഗായത്രിയുടെ മരണത്തിനെ കുറിച്ചുമൊക്കെ ചികഞ്ഞ് അന്വേഷിക്കുന്നത്? ഇവർക്കും ശേഖരനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അത് വ്യക്തമാണെന്ന് ജാസ്മിൻ. ഇവരെന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് ഇവരുടെ മുഖത്തിൽ നിന്ന് തന്നെ വ്യക്തമാക്കാം എന്നൊക്കെ ജാസ്മിൻ വിചാരിക്കുന്നു. എന്നിട്ട് ജാസ്മിൻ അവരോട് ചോദിക്കുന്നുണ്ട്, അല്ല ശേഖറാണ് ഗായത്രി അമ്മയെ കൊന്നത് എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. പ്രഭാവതി പറയുന്നു, അതെ, ശേഖറാണ് ഗായത്രി ചേച്ചിയെ കൊന്നത് എന്ന സംശയം ലേശമില്ലാണ്ട് തന്നെ കോടതിയിൽ തെളിഞ്ഞതാണ്. അതുകൊണ്ടാണ് കോടതി അയാൾക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചു വിധിച്ചത്. തൽക്കാലം ജാസ്മിൻ ഇത്രയും അറിഞ്ഞാൽ മതി. അല്ലാതെ പഴയ കേസ് കെട്ടുകൾ ഇപ്പോ വലിച്ചു പുറത്തിട്ടിട്ട് എന്താ കാര്യം? പശുവും ചത്തു മോരിലെ പുളിയും പോയി. അതുകൊണ്ട് ജാസ്മിൻ ആവശ്യമില്ലാത്തത് ചെയ്യാൻ നിൽക്കണ്ട. നീ പോയി നിന്റെ കാര്യങ്ങൾ നോക്ക്, ചെല്ല് എന്ന് പറഞ്ഞ് ജാസ്മിനെ പറഞ്ഞു വിടുകയാണ് പ്രഭാവതി. ഒരു സംശയത്തോടെ തന്നെ ജാസ്മിൻ പോകുന്നു. ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവർ എന്തോ രഹസ്യമായി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അതെന്താണെന്ന് കണ്ടെത്തണം, അത് ഞാൻ കണ്ടെത്തിയിരിക്കും അത്രയൊക്കെ വിചാരിച്ചിട്ട് ജാസ്മിൻ അവിടെ നിന്ന് പോകുന്നു. പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നു, ചേച്ചി ആ ജാസ്മിനെ നമ്മളെ എന്തൊക്കെയോ സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചേച്ചിക്ക് തോന്നില്ലേ അങ്ങനെയൊന്നും? ഈ സമയം പാർവതി വീണ്ടും ശേഖരനോട് സംസാരിക്കുകയാണ്. പാർവതിയാണെങ്കിൽ ശേഖരന് നേരെ ഒരു ചെയറൊക്കെ നീക്കിയിട്ട് അതിലോട്ട് ഇരുന്നിട്ട് പറയുന്നു, എന്റെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ വ്യക്തമായ ഒരു ഉത്തരം തരണം, തന്നേ തീരോ. നിങ്ങൾ എന്തുദ്ദേശത്തിലാണ് എന്നോടൊപ്പം ഈ വീട്ടിലേക്ക് വന്നത്? നിങ്ങൾ എന്തിനാണ് അന്തരി പോലെ അഭിനയിച്ചത്? പറയേ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയേ. അത് പറയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. ഈ സമയം പ്രഭാവതി തന്റെ ഷെൽഫ് തുറന്ന് ഒരു ഗൺ എടുക്കുന്നു. അത് കണ്ട് പ്രതാപനും ഒന്ന് ഞെട്ടി. എന്താ എന്താ ചേച്ചി ഇപ്പൊ ഇത് എടുത്തത് എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, ഇതുകൊണ്ട് വേറെ ഒരു പണിയുണ്ട് പ്രതാപ. എന്ത് പണിയെന്ന് പ്രതാപൻ ചോദിക്കുന്നു. നീ വാ എന്ന് പറഞ്ഞ് പ്രഭാവതി മുന്നേ നടക്കുന്നുണ്ട്. ഈ സമയം ശേഖർ പാർവതിയോട് പറയുന്നു, ചെയ്യാത്ത കുറ്റത്തിന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ആളാണ് ഞാൻ. യഥാർത്ഥത്തിൽ ഞാനല്ല ഗായത്രിയമ്മയെ കൊന്നത്. പിന്നെ പിന്നെ ആരാണ് ചെയ്തത് എന്ന് പാർവതി ചോദിക്കുന്നു. ഗായത്രിയമ്മയെ കൊന്നത് പ്രഭാവതിയാണ്. ആ കേ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് പാർവതി. അവര് ഗായത്രിയമ്മയെ കൊന്നിട്ട് ആ കുറ്റം എന്റെ തലയിൽ ചുമത്തുകയായിരുന്നു. എന്റെ നിരപരാധിത്വം കോടതിക്ക് പോലും ബോധ്യപ്പെട്ടില്ല എന്നൊക്കെ ശേഖർ പറയുന്നുണ്ട്. ഈ സമയം പ്രഭാവതി പ്രതാപനും കൂടി ശേഖറിന്റെ മുറിയിലേക്ക് വന്ന് ശേഖറിന് നേരെ തോക്ക് ചൂണ്ടുന്നുണ്ട്. മിസ്റ്റർ ശേഖർ, എന്താ നിങ്ങളുടെ ഉദ്ദേശം? എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞ് എന്നെ തകർക്കാം എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? എന്നോട് പകരം വീട്ടാനാണോ ഇവിടേക്ക് വന്നത്? ഇത് കേട്ട് ശേഖർ പറയുന്നു, അതേടി, നിന്നോട് പകരം വീട്ടാൻ തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. നീ എന്നോടും ഈ കുടുംബത്തോടും കാണിച്ച ചതി എല്ലാവരും അറിയണം. എല്ലാ സത്യവും പുറത്തു വരണം. അത് കേട്ട് പ്രഭാവതി പറയുന്നു, നിങ്ങൾ ഒരു സത്യവും പറയില്ല എന്ന്. അത് കേട്ട് ശേഖർ പറയുന്നു, പറയേണ്ട സത്യങ്ങളൊക്കെ ഞാൻ പാർവതിയോട് പറഞ്ഞു പ്രഭാവതി. അതെ, ഇദ്ദേഹം എല്ലാ രഹസ്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞു എന്ന് പാർവതി. ഓ അത് ശരി, അപ്പൊ നിങ്ങൾ എന്നെ തകർത്തത് അടങ്ങൂ അല്ലേ? എന്നാ പിന്നെ ഇനി നീ ജീവനോടെ ഇരിക്കണ്ട എന്ന് പറഞ്ഞ് പ്രഭാവതി ശേഖറിന് നേരെ തോക്ക് ചൂണ്ടുന്നുണ്ട്. മുത്തശ്ശ മുത്തശ്ശൻ മാറി എന്ന് പറഞ്ഞ് പാർവതിയാണ് ശേഖറിന് നേരെ കയറി നിൽക്കുന്നത്. അങ്ങനെ പാർവതിക്ക് തന്നെ വെടിക്കൊള്ളുകയും പാർവതി മരിക്കുകയും ചെയ്തു. എന്നാൽ ഇതൊക്കെ ശേഖറിന്റെ ഒരു സ്വപ്നം മാത്രമായിരുന്നു. പിന്നെ എന്താണ് എന്താണ് നിങ്ങൾ ഓർത്തത്, എന്താ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നത് എന്നൊക്കെ പാർവതി ശേഖറിനോട് ചോദിച്ചപ്പോൾ ശേഖർ പറയുന്നു, ഞാനല്ല ഗായത്രിയമ്മയെ കൊന്നത്, അത് മാത്രം മോൾ വിശ്വസിച്ചാൽ മതി. ഞാൻ ആരാണെന്നും ഗായത്രിയമ്മയെ ആരാണ് കൊന്നതെന്നും ഞാൻ മോളോട് വ്യക്തമായിട്ട് പറയാം. എല്ലാ സത്യങ്ങളും ഞാൻ തുറന്നു പറയാം.
എന്നാൽ ഒരു നിമിഷം ഇങ്ങനെ ഭയത്തോടെ നിന്നപ്പോൾ പെട്ടെന്ന് പാർവതി ചോദിക്കുന്നു, എല്ലാ സത്യങ്ങളും പറയാന്ന് പറഞ്ഞിട്ട് എന്താ മടിച്ചു നിൽക്കുന്നത്? ആ സമയം പ്രഭാവതിയും പ്രതാപനും കൂടി ശേഖറിന്റെ മുറിയിലേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് ശേഖർ പാർവതിയുടെ കയ്യിൽ നിന്നും ആ കണ്ണട വാങ്ങിച്ചു വെക്കുന്നു. ആരോ വരുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. നീ എന്താണ് ഇവിടെ എന്ന് പാർവതിയോട് പ്രഭാവതി ചോദിക്കുന്നു. ഇയാൾ നിന്റെ അച്ഛനെ പോലെ ഇരിക്കുന്നത് കൊണ്ട് ഇയാളെ അച്ഛന്റെ സ്നേഹം നൽകി പരിചരിക്കാൻ വന്നതാണോ? അത് കേട്ട് പാർവതി പറയുന്നു, ആണെങ്കിൽ അതിലെന്താ തെറ്റ്? നീ എന്നോട് തർക്കുത്തരം പറയുന്നു എന്ന് പ്രഭാവതി. ഞാൻ പറഞ്ഞത് തർക്കുത്തരമല്ല എന്ന് പാർവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ചേച്ചി എന്തെങ്കിലും നിന്നോട് ചോദിക്കുമ്പോൾ അതിന് തർക്കുത്തരം പോലെയാണോ മറുപടി പറയേണ്ടത്? ക്ഷമിക്കണം, ഞാൻ ആരോടും എതിർത്ത് സംസാരിച്ചിട്ടില്ല. ഞാൻ ഞാൻ പറഞ്ഞത് കാര്യമാണ്. ഇദ്ദേഹത്തെ എന്റെ അച്ഛനോളം പ്രായമുണ്ട്, ചിലപ്പോൾ അച്ഛനെക്കാളും പ്രായമുണ്ടായിരിക്കും. അങ്ങനെ ഒരാളെ പരിചരിക്കുന്നതിൽ എന്താ കുഴപ്പം? അത് ഗുരുത്വമല്ലേന്നും ചോദിക്കുന്നു. അത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, നിന്റെ ഗുരുത്വം എളിമയൊക്കെ ഞങ്ങൾ കുറെ നാളായി കാണുന്നു. അതെ, എന്റെ പേരിൽ നിങ്ങൾക്കിടയിൽ ഒരു കലഹം വേണ്ട. കുറച്ചു മുന്നേ എന്റെ ഗുളിക നിലത്ത് വീണുപോയി. അതെടുക്കാൻ ഞാൻ ഇവിടെ കിടന്ന് തപ്പുമായിരുന്നു. അത് കണ്ടിട്ട് ഈ മോളാണ് എടുത്ത് ഗുളിക കൊണ്ടുപോയി തന്നത്. അത്ര ഇവിടെ നടന്നിട്ടുള്ളൂ എന്ന് ശേഖർ പറയുന്നു. അതുകൊണ്ട് കാരണമില്ലാതെ ഈ കുട്ടി ശകാരിക്കരുതെന്നും പറയുന്നുണ്ട്. ഇത് എന്റെ ഒരു അപേക്ഷയാണ്, അല്ലാതെ ഈ കുട്ടി എനിക്ക് വേണ്ടി ഒരു പാദസേവയും ചെയ്തിട്ടില്ല, നിങ്ങൾ എന്നെ വിശ്വസിക്കണം എന്ന് ശേഖർ പറഞ്ഞപ്പോൾ പാർവതി പ്രഭാവതി പറയുന്നു, ഇയാൾ പറയുന്നത് ഞാൻ വിശ്വസിച്ചു എന്ന് കരുതി ഇവിടെ കിടന്ന് നീ അധികം ചുറ്റിക്കറങ്ങിയൊന്നും വേണ്ട. നീ പോയി ഇവിടത്തെ കാര്യങ്ങളൊക്കെ നോക്കിയേ. പ്രതാപ വാ എന്ന് പറഞ്ഞ് പ്രഭാവതിയും പോകുന്നു. അവര് പോയ ശേഷം കണ്ണട ഊരി മാറ്റുകയാണ് ശേഖർ. പാർവതി ശേഖറിനോട് ചോദിക്കുന്നു, അവസരത്തിനൊത്ത് കള്ളം പറയാൻ നല്ല ബിരുദാണല്ലേ? ദേ അവര് പോയി, ഇനി നിങ്ങൾ പറയാൻ വന്ന കാര്യം പറയും. ശേഖർ പറയുന്നു, ഇല്ല കുട്ടി, ഇനിയിപ്പോ നിന്നോട് പറയാൻ കഴിയില്ല, അത് അപകടമാണ്. എന്റെ മനസ്സങ്ങനെ പറയുന്നു. മാത്രമല്ല എനിക്കറിയാവുന്ന രഹസ്യം ഇപ്പോ നിന്നോട് പറഞ്ഞാൽ നിനക്കത് താങ്ങാൻ കഴിയില്ല. അത് കേട്ട് പാർവതി ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.